അപ്പോൾ അതിശക്തമായിട്ടുള്ള പല്ലുവേദനയായിട്ടായിരിക്കും നിങ്ങളിൽ ഒട്ടുമിക്ക പേര് ഈ വീഡിയോ കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എത്രത്തോളം വേദന അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് നല്ല ധാരണയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇത് കൂടുതൽ എലാബറേറ്റ് ചെയ്ത് പല്ലുവേദനയുടെ റൂട്ട് ചികഞ്ഞൊന്നും പോകുന്നില്ല. പല്ലുവേദന എങ്ങനെ ഉണ്ടാവുന്നു, പല്ല് വേദനയ്ക്ക് കാരണങ്ങൾ എന്തെല്ലാം, ഇതൊന്നും പറയേണ്ട ആവശ്യമില്ല. എന്തായാലും പല്ലുവേദന വന്നു, ഇനി എന്ത് റെമഡി ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ്. ഞാൻ നിങ്ങളുടെ സ്വന്തം ആർ ജെ ലക്ഷ്മിയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യമായിട്ട് ചെയ്യാൻ പറ്റുന്നത് വീട്ടിൽ തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ, അവയെ ഉപയോഗിച്ച് നമുക്ക് വീട്ടിൽ തന്നെ എന്ത് ചെയ്യാം, ഇതിന് വേണ്ടിയിട്ടുള്ള റെമഡീസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൽ ആദ്യത്തെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കോൾഡ് കംപ്രഷൻ ആണ്. കോൾഡ് കംപ്രഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഐസ് പാക്ക് ഇല്ലേ, ഐസ് പാക്ക് കൊണ്ട് നമ്മളെ പല്ല് വേദനയുള്ള ആ കവിളിന്റെ ഭാഗത്ത് എവിടെയാണോ പല്ലുവേദന ഉള്ളത് ആ ഭാഗത്ത് ഐസ് പാക്ക് വെക്കുക. ഇപ്പൊ ഐസ് പാക്ക് കിട്ട ഇല്ലാത്തവരാണ് എങ്കിൽ, ഇപ്പൊ നമുക്ക് പെട്ടെന്ന് ഐസ് പാക്ക് കിട്ടണമെന്നില്ല. അപ്പൊ അങ്ങനെയാണ് എങ്കിൽ നമുക്ക് അതിന് പകരമായിട്ട് ഐസ് ക്യൂബ്സ് യൂസ് ചെയ്യാം. ഒരു കോട്ടൺ ക്ലോത്തിൽ, നല്ലൊരു വൃത്തിയുള്ള ഒരു കോട്ടൺ ക്ലോത്തിൽ നമ്മൾ ഐസ് ഐസ് ക്യൂബ്സ് വെച്ചിട്ട് ആ കോട്ടൺ ക്ലോത്ത് വെച്ച് നമ്മുടെ പല്ലുവേദനയുള്ള ഭാഗത്ത് വെച്ച് പിടിച്ച് കൊടുക്കുകയാണ് എങ്കിൽ, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്ത് മാറ്റി വെച്ച് കൊടുക്കുകയാണ് എങ്കിൽ ആ ഭാഗത്ത് വേദനയും അതുപോലെ തന്നെ അവിടുത്തെ ആ ഒരു സ്വെല്ലിങ്ങും ഒക്കെ ഒന്ന് കുറയാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതായിരിക്കും. ഇതിന് കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഐസ് വെക്കുമ്പോൾ ആ ഭാഗത്തുള്ള ഈ നരമ്പുകൾക്ക്, ഈ പല്ലുവേദനയുടെ ഉള്ള ഭാഗത്തുള്ള നരമ്പുകൾക്ക് ഒരു മരവിപ്പ് ഫീൽ ചെയ്യും. കാര്യം ഒരു തണുപ്പ് വന്നിട്ട് അതൊരു മരവിപ്പ് ഫീൽ ചെയ്യും. അപ്പൊ അങ്ങനെയുള്ളത് കൊണ്ട് തന്നെ ആ ഭാഗത്തെ വേദനയും ആ സ്വെല്ലിങ്ങും ഒക്കെ ഒന്ന് കുറഞ്ഞു കിട്ടുന്നതായിരിക്കും. പിന്നെ ഒരു കാരണവശാലും നിങ്ങൾ ചൂട് ഉപയോഗിക്കാൻ പാടില്ല. അതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചൂട് തട്ടുമ്പോൾ പല്ലുവേദന ഉള്ള വെയിന് കൂടുതൽ മിടിക്കാൻ തുടങ്ങും. അവിടെ നമുക്ക് ചിലപ്പോൾ ഹാർട്ട് ബീറ്റ് എടുക്കുന്നത് പോലെ തന്നെ ചില സമയങ്ങളിൽ നമുക്ക് പല്ലുവേദന വരുമ്പോൾ ഇങ്ങനെ മിടിപ്പ് ഫീൽ ചെയ്യുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ചൂടുവെള്ളം ഒരു കാരണവശാലും നല്ല ചൂടുള്ള വെള്ളമൊന്നും ഉപയോഗിക്കരുത്. അത് നിങ്ങൾക്ക് പല്ലുവേദന കൂട്ടുകയുള്ളൂ. ഇനി നമുക്ക് അടുത്തതായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത് ഇഞ്ചിയാണ്. ഇഞ്ചി എന്ന് പറയുന്നത് anti bacterial and anti inflammatory properties ഒക്കെ ഉള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇഞ്ചി ഉപയോഗിച്ച് കഴിഞ്ഞാൽ പല്ലുവേദനയുള്ള ഭാഗത്തുള്ള ഇൻഫെക്ഷനും അതുപോലെ തന്നെ ബാക്ടീരിയാസ് ഒക്കെ കുറയാനും അവിടുത്തെ നീരും വീക്കവും എല്ലാം കുറയാനും വേദന കുറയാനും ഒക്കെ സഹായകമാണ്. അപ്പൊ ഇതിനായിട്ട് നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് നല്ല ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി മുറിച്ചെടുക്കുക, അതിന്റെ തൊലിയെല്ലാം ചെത്തിക്കളഞ്ഞ് നന്നായിട്ട് ചതച്ചെടുക്കുക. ഈ ചതച്ചെടുത്ത ഇഞ്ചി പല്ലുവേദനയുള്ള ഭാഗത്തിന് തൊട്ട് മുകളിലായിട്ട് വെച്ച് അമർത്തി വെക്കുക. അപ്പൊ ഇതിനോടൊപ്പം തന്നെ നമുക്ക് വേണമെങ്കിൽ ഉപ്പ്, വളരെ നല്ലൊരു പല്ലുവേദന മാറാൻ വേണ്ടിയിട്ട് വളരെ ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഒന്നാണ് ഉപ്പെന്ന് പറയുന്നത്. അപ്പോൾ ഒരു നുള്ളു ഉപ്പും കൂടെ നമുക്ക് ഈ ഇഞ്ചി ചതച്ചതിൽ കൂടെ മിക്സ് ചെയ്ത് അതും കൂടെ ചേർത്ത് വെക്കുന്നതാണെങ്കിൽ കുറച്ചുകൂടെ എഫക്റ്റീവ് ആയിരിക്കും. ഉപ്പ് മാത്രമായിട്ട് വേണമെങ്കിലും നമുക്ക് ഈ ഭാഗത്ത് വച്ചു കൊടുക്കാവുന്നതേ ഉള്ളൂ. അതും പല്ലിൽ ടച്ച് ചെയ്യരുത്, തൊട്ട് മുകളിലായിട്ട് നമ്മൾ ഉപ്പെടുത്ത് ഫിംഗർ ടിപ്പിലെടുത്ത് ഉപ്പ് മാത്രമായിട്ട് വെച്ച് കൊടുക്കുക. അലിഞ്ഞു പോവാതെ അതങ്ങനെ വെച്ച് പിടിച്ചു കൊടുക്കുകയാണെങ്കിൽ അത് palluvedana മാറാൻ വേണ്ടിയിട്ട് വളരെ സഹായകമാണ്. ഇഞ്ചിയോടൊപ്പം വയ്ക്കുന്നതും വളരെ എഫക്റ്റീവാണ്. ഇതിനോടൊപ്പം തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വേറൊരു എഫക്റ്റീവ് ആയിട്ടുള്ള ടിപ്പാണ് ഇഞ്ചി ചതച്ചിട്ടിട്ട് വെള്ളം നന്നായിട്ട് തിളപ്പിക്കുക. ഈ വെള്ളം തണുത്തതിന് ശേഷം ആ വെള്ളം വായിൽ കവിൾ കൊള്ളുക. അതിനോടൊപ്പം ഉപ്പ് വേണമെങ്കിൽ ചെറുതായിട്ട് ചേർക്കാം, ഒരുപാട് ചേർക്കരുത്, അതും pallupulip ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്, അത് പല്ല് വേദന കൂട്ടത്തേ ഉള്ളൂ. അടുത്തതായിട്ട് palluvedana മാറാൻ വളരെ ബെസ്റ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് ഗ്രാമ്പു. നമ്മുടെ വീട്ടിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഒന്ന് തന്നെയാണ് ഗ്രാമ്പു എന്ന് പറയുന്നത്. ഗ്രാമ്പു ഈ പറഞ്ഞതുപോലെ തന്നെ anti bacterial and anti inflammatory properties ഉള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ആ പല്ലുവേദനയുള്ള ഭാഗത്തെ ഇൻഫെക്ഷൻ കുറയ്ക്കുന്നതിനും അവിടുത്തെ സ്വെല്ലിങ്ങും വേദനയും കുറയ്ക്കുന്നതിനും വളരെ എഫക്റ്റീവ് ആണ്. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ഗ്രാമ്പു ഉപയോഗിക്കേണ്ട രീതി എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ ഗ്രാമ്പു എടുക്കുക, അത് നന്നായിട്ട് ചതച്ച് പൊടിച്ചെടുക്കുക. എന്നിട്ട് ഈ പൊടി നമ്മൾ ആ പല്ലുവേദനയുള്ള ഭാഗത്തിന് ആ പല്ലിന് മുകളിലായിട്ട് വയ്ക്കുക. ഇത് ഗ്രാമ്പൂവിന് ഒരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഗ്രാമ്പു നമ്മൾ ചതച്ച് വെക്കുമ്പോൾ ആ ഭാഗത്തെ വെയിന് മരവിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ രീതിയിലുള്ള ഒരു മരവിപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഗ്രാമ്പൂവിന് കഴിയും. പണ്ടുകാലം മുതലേ തന്നെ നമ്മുടെ വീടുകളിലൊക്കെ അമ്മമാരൊക്കെ palluvedana വരുമ്പോൾ നമുക്ക് സാധാരണ ചെയ്തു തരാറുള്ള ഒരു റെമഡിയാണിത്. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒന്നാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പല്ലുവേദനയ്ക്ക് നല്ലൊരു ആശ്വാസം തന്നെ ലഭിക്കുന്നതായിരിക്കും. ഇനി അടുത്ത ഒരു സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ വെളുത്തുള്ളി. വെളുത്തുള്ളി വളരെ എഫക്റ്റീവ് ആണ്. അതിട്ട് തിളപ്പിച്ച വെള്ളത്തിന് തണുത്തതിന് ശേഷം വായിൽ കവിൾ കൊള്ളുന്നത് പല്ലുവേദനയ്ക്ക് ഒരു ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായകമാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് വീടുകളിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ഏതിൽ ഏതാണ് നിങ്ങൾക്ക് അവൈലബിലിറ്റി ഉള്ളത് ഉപയോഗിച്ച് നോക്കുക, വളരെയധികം എഫക്റ്റീവ് ആയിരിക്കും. ഇനി നമ്മൾ palluvedana വന്നു കഴിഞ്ഞാൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. സാധാരണ നമ്മൾ ഇത് ചെയ്യാറുണ്ട് എന്നുള്ളതാണ് സത്യം. നല്ല അസഹനീയമായിട്ടുള്ള palluvedana വരുമ്പോഴത്തേക്കും സഹിക്കാൻ പറ്റാത്താവുമ്പോഴത്തേക്കും നമ്മൾ ചിലപ്പോഴൊക്കെ ചെയ്തു പോകാറുള്ള കാര്യമാണത്. അപ്പോ അതില് ഒന്നാമത്തെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഉപ്പിട്ട് നന്നായിട്ട് ഉപ്പിട്ട് ഗാഢമായിട്ടുള്ള ഉപ്പ് ലായനിയിൽ ആ തിളപ്പിച്ചിട്ട് ആ വെള്ളം ചൂടുവെള്ളം കൊണ്ട് വാ കഴു വായിൽ കവിൾ കൊള്ളാറുണ്ട്. ഒരുപാട് ചൂടുള്ള ഉപ്പിട്ട വെള്ളം എന്ന് പറയുമ്പോഴത്തേക്കും അത് palluvedana കുറയ്ക്കുന്നതിന് പകരം കൂട്ടാറാണുള്ളത്. ഉപ്പുവെള്ളത്തിന്റെ ഗാഢത കൂടുകയും അതുപോലെ ചൂടും കൂടുകയാണ് എങ്കിൽ palluvedana കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും തന്നെ ഇത് ചെയ്യാൻ പാടില്ല. ഇനി അടുത്തതായിട്ട് ചെയ്യാൻ പാടില്ലാത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് പലരും palluvedana വരുമ്പോ അവിടെ വിക്സ്, അമൃതാഞ്ജൻ, ആക്സ് ഓയില്, അതുപോലെ തന്നെ ടൈഗർ ബാം പോലുള്ളവയൊക്കെ പുരട്ടാറുണ്ട്. ഈവൻ മൂവ് വരെ പുരട്ടുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് palluvedana ഉള്ളപ്പോൾ ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. ഇത് ഒരിക്കലും പല്ലില് അല്ലെങ്കിൽ വായ്ക്കുള്ളിലോ ഉപയോഗിക്കാൻ പാടില്ലാത്ത സംഭവങ്ങളാണ്. ചിലര് കോട്ടൺ പഞ്ഞിയിലൊക്കെ ഈ ആക്സ് ഓയിൽ എന്ന് പറഞ്ഞിട്ട് ഒരു മെഡിക്കൽ സ്റ്റോറിൽ നമുക്കിപ്പോൾ അവൈലബിൾ ആണിത്. അത് വാങ്ങിച്ചിട്ട് അത് പഞ്ഞിയിൽ മുക്കിയൊക്കെ ആ palluvedana ഉള്ള ഭാഗത്ത് വെച്ച് കടിച്ചു പിടിച്ചിരിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും തന്നെ ഇങ്ങനെയുള്ള ബാമുകളോ ഓയിലുകളോ ഒന്നും തന്നെ വായ്ക്കുള്ളിൽ ഉപയോഗിക്കാൻ പാടില്ല. ഈ പറഞ്ഞ നാച്ചുറൽ റെമഡീസ് കൊണ്ട് തന്നെ നമ്മുടെ പല്ലുവേദനയ്ക്ക് നല്ലൊരു ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഇനി ഇൻഫെക്ഷൻ കുറയുന്നില്ല, നല്ല പെയിനുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അടുത്തുള്ള ഒരു ഡോക്ടറെ കാണുക. ഇത് ചെയ്തിട്ട് നിങ്ങൾക്ക് കുറയുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും ഇൻഫെക്ഷൻ കൂടുതലായിരിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു ഡോക്ടറെ കാണുക, വേണ്ട ട്രീറ്റ്മെന്റ് എടുക്കുക. ചിലപ്പോൾ ഇൻഫെക്ഷനുള്ള ടാബ്ലറ്റ്സ് ഒക്കെ കഴിച്ചാൽ മാത്രമേ ആ അണുബാധ കുറഞ്ഞു കിട്ടത്തുള്ളൂ. അതോടൊപ്പം തന്നെ ഞാൻ മുൻപ് ഒരു പല്ലുവേദനയുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേർക്ക് അത് ഹെൽപ്ഫുൾ ആയി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയും കൂടെ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. കണ്ടിട്ടില്ലാത്തവര് അതും കൂടെ ഒന്ന് കണ്ടോളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി കാണുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Till then it's Lakshmi signing off. Take care. Bye bye.